നമസ്കാരം. വയലിൻ നെടുമങ്ങാട് ശിവാനന്ദൻ. സംഗീത കച്ചേരികളിലെല്ലാം ഇങ്ങനെ കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. ജന്മം കൊണ്ട് നെടുമങ്ങാട് സ്വദേശിയാണെങ്കിലും കർമ്മം കൊണ്ട് അദ്ദേഹം ചേർത്തലക്കാരനാണ്.
എൻ്റെ കുടുംബം തന്നെ ഒരു സംഗീത കുടുംബമാണ്. എൻ്റെ അച്ഛൻ്റെ താഴ്വര താഴ്വഴി കംപ്ലീറ്റ് എല്ലാ പേരും, വല്യച്ഛൻ, മുത്തച്ഛൻ, എല്ലാ പേരും സംഗീതക്കാരായിരുന്നു. പ്രത്യേകിച്ച് അച്ഛൻ ഒരു അവാർഡ് നേടിയ ഒരു സംഗീതക്കാരനായിരുന്നു, മ്യൂസിക് ടീച്ചറുമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ നെയ്യാറ്റിൻകരയിലാണ് ജനനം. നെടുമങ്ങാട് സ്വദേശിയാണെങ്കിലും വാസുദേവൻ പിള്ളയുടെയും ദാക്ഷായണി അമ്മയുടെയും മൂന്നാമത്തെ മകൻ.
അതെ,
കർമ്മം കൊണ്ട് ആലപ്പുഴ ചേർത്തല സ്വദേശിയായി.
ചേർത്തല സംഭവിച്ചത് അതൊക്കെ ഒരു ആരോ പറയുമ്പോൾ ഒരു അത്ഭുതം എന്ന് പറയുന്നതിൽ തെറ്റില്ല.
എങ്ങനെ സംഭവിച്ചത്?
കാരണം ഞാൻ ചേർത്തല വരുമെന്ന് യാതൊരു പ്രതീക്ഷയും എൻ്റെ ഞാൻ പഠിക്കുന്ന കാലത്ത്, ഞാൻ തിരുവനന്തപുരം മ്യൂസിക് കോളേജിലാണ് പഠിച്ചത് സ്വാതിതിരുനാൾ. എനിക്ക് ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് ഗവൺമെൻറ്റിൽ നിന്ന് തന്നത് ഇവിടെയാണ്, ചേർത്തല പാണാവള്ളിയിൽ ഓടമ്പള്ളി എന്ന സ്കൂളിലാണ് ഞാൻ ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ്. ഞാൻ ഓക്കൽ പഠിച്ചു എങ്കിലും എൻ്റെ അച്ഛൻ്റെ പിന്തുടർ തുടർച്ച അവകാശിയായിട്ട് തന്നെ ഞാൻ വയലിനും അഭ്യസിച്ചിരുന്നു അച്ഛൻ്റെ ശിക്ഷണത്തിൽ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞു അച്ഛൻ്റെ കാലശേഷം ഞാൻ തിരുവനന്തപുരത്ത് മഹാനായ വിരുദ വിരുദുനഗർ ഗണപതിയുടെ സാറിൻ്റെ അടുക്കൽ ഓൾ ഇന്ത്യ റേഡിയോയിലെ സ്റ്റാഫായിരുന്നു. അദ്ദേഹത്തിനടുത്ത് ഞാൻ പഠിച്ചു. അദ്ദേഹമാണ് എന്നെ വയലിൻ രംഗത്ത് ഇത്രയും എന്തെങ്കിലും ആക്കിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ നൂറ് ശതമാനം തൊണ്ണൂറ് ശതമാനം അച്ഛൻ കഴിഞ്ഞാൽ ബാക്കി കംപ്ലീറ്റ് എൻ്റെ ഗുരുവിൻ്റെ നെടുമങ്ങ വിരുദുനഗർ ഗണപതിയാപിള്ള എന്ന മഹാനായ എൻ്റെ ഗുരുവിൻ്റെ, അതായത് അദ്ദേഹത്തിന് ഞാൻ ചെയ് എനിക്ക് തന്ന നിധിയാണ്. ഈ ചേർത്തല, ആലപ്പുഴ, കോട്ടയം ഭാഗത്തെല്ലാം അമ്പലമില്ലാത്ത സ്ഥലമില്ല. എവിടെ നോക്കിയാലും ക്ഷേത്രങ്ങളായിരുന്നു. അപ്പോൾ ഈ ക്ഷേത്രങ്ങളിലെല്ലാം അന്ന് സംഗീത കച്ചേരി ഉത്സവത്തിന് മസ്റ്റായിരുന്നു, നിർബന്ധമായിരുന്നു സംഗീത കച്ചേരി. അപ്പോൾ ഒരു ഒരു രണ്ട് മൂന്ന് കച്ചേരി കാണും, ഒരു കഥാപ്രസംഗം, ഒരു ഡാൻസൊക്കെ കാണും. ഇങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ചടങ്ങ്. അപ്പോൾ ഈ കച്ചേരി മസ്റ്റ് നിർബന്ധമായിട്ട് വന്നപ്പോൾ അതിന് വയലിൻ വായിക്കാൻ ആളില്ല. പലപ്പോഴും ഹാർമോണിയം വെച്ച് കച്ചേരി നടത്തിയിട്ടുള്ള ചരിത്രങ്ങൾ ധാരാളം, കൂടുതലും അതാണ്.
അപ്പോൾ ഞാൻ അല്പ വയലിൻ വായിക്കുന്ന ആ കാലത്ത് ഇവിടെ വന്നപ്പോൾ ഞാൻ അവർക്കൊരു അത്യാവശ്യമായ ഒരു ഘടകമായിട്ട് മാറി. എൻ്റെ ഗുരുവിനെ ഓർക്കാത്തയോ പിന്നെ ഗുരുവിനെ ഞാൻ രണ്ട് മൂന്ന് മാസം ഒരിക്കൽ തൃശ്ശിനാപ്പള്ളി പോയി കാണും. അദ്ദേഹം അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. അദ്ദേഹം പോയി. പക്ഷേ ഇന്നും ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്. അമ്മയ്ക്ക് അമ്മയെ കാണാറുണ്ട്, സഹോദരങ്ങളെ കാണാറുണ്ട്.
നമ്മുടെ കേരളത്തിനകത്തും പുറത്തും അതേപോലെ രാജ്യത്തിന് വെളിയിലുമൊക്കെയായി നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്റ്റേജുകളിൽ സംഗീത പരിപാടി അവതരിപ്പിക്കുന്നതിൽ വലിയ സജീവമായ സാന്നിധ്യമായിരുന്നു നെടുമങ്ങാട് ശിവാനന്ദൻ സാർ എന്ന് മനസ്സിലാക്കുന്നു. ഏതൊക്കെയാണ് പ്രധാന പരിപാടി? സംഗീത ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത ഏതെങ്കിലും സംഭവങ്ങളുണ്ടോ?
മറക്കാനാവാത്ത സംഭവങ്ങളൊക്കെ ധാരാളം ആ കാലത്തുണ്ടായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ കച്ചേരിക്ക് വായിക്കുന്ന കാലത്ത് ഈ കേരളത്തിൽ സ്വന്തമായി വാഹനമുള്ള ആരുമില്ല, ഒരു കലാകാരനും ഉണ്ടായിരുന്നില്ല. മാവേലിക്കര കൃഷ്ണൻകുട്ടി ചേട്ടന് ഒരു കാ ഒരു കാറുണ്ടായിരുന്നതായിട്ട് ഞാൻ ഓർക്കുന്നു. വേറെ ഒരു കലാകാരനും സ്വന്തം വാഹനം ആർക്കും ഉണ്ടായിരുന്നില്ല. അന്ന് ഞങ്ങളുടെയൊക്കെ യാത്രയെന്ന് പറയുന്നത് ഒന്നാമത് എനിക്ക് സ്കൂളിൽ എത്തണമല്ലോ, പകല് സ്കൂള്, രാത്രി ഓർക്കമുളപ്പ് പരിപാടി. എന്നിട്ട് നേരം വെളുക്കും മുമ്പ് നേരം വെളുക്കുന്നതിന് മുമ്പ് ഞങ്ങളെ എവിടെയെങ്കിലും ഒരു ബസ് ഓടുന്ന ഒരു റൂട്ടിൽ കൊണ്ട് വിടും ഭാരവാഹികൾ. അവിടുന്ന് കിട്ടുന്ന വണ്ടിയിൽ രണ്ടും മൂന്നും നാലും അഞ്ചും പത്തും കിലോമീറ്റർ നടന്നിട്ടുണ്ട് രാത്രി പ്രോഗ്രാം കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിലേക്ക്. കാരണം എനിക്ക് സ്കൂളിലെത്തണ്ടേ, അതിനുവേണ്ടി മൃദംഗം ചുമന്നെൻ്റെ മൃദംഗക്കാരെൻ്റെ കൂടെ തലയിൽ മൃദംഗം വെച്ച് അവരും ചുമന്നിട്ടുണ്ട്. അതൊക്കെ അതൊക്കെ ആലോചിക്കുമ്പോൾ ഇന്നത്തെ കലാകാരന്മാർ സ്വർഗത്തിലല്ലേ ജീവിക്കുന്നത്. പിന്നെ അനുഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ രാത്രി വള്ളത്തിലുള്ള യാത്രയും കാറ്റത്ത് വള്ളം മറിയാൻ പോയത് അനുഭവങ്ങളൊക്കെ ധാരാളമുണ്ട്. പിന്നെ ഒരു പരിപാടിക്ക് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു വാക്കത്തിയായിട്ട് ഒരാൾ വന്ന് എന്നെ പെട്ടെന്ന് പോയിലേക്ക് വെട്ടുമെന്ന് പറയുന്ന ഒരു ചരിത്രം. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട്. അത് ചെമ്പൈ സംഗീത ഉത്സവം തുടങ്ങി ഒരു ഒരു മൂന്ന് നാല് വർഷം കഴിയുന്നത് കഴിഞ്ഞ് കഴിഞ്ഞ് തുടങ്ങി അതിന് ശേഷം എന്നെ അതിൽ സംബന്ധിക്കാനായിട്ട് ഒരു പാർട്ടി അതിൽ താല്പര്യം കാണിച്ചു. ആ ശിവൻ സാർ ഒന്ന് വായിക്കണം, ആ കാശൊന്നുമില്ലല്ലോ, അപ്പോൾ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് തന്നെ പോകണം, തിരിച്ച് അത് തന്നെ അതുപോലെ തന്നെ തിരിച്ചും വരണം. പക്ഷേ അതൊരു അവാർഡിന് സമമാണ് ഈ ചെമ്പൈ സംഗീതോത്സവം. കാരണം അനവധി പ്രമുഖ വലിയ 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 കലാകാരന്മാരെ പങ്കെടുക്കുന്ന ഒരു സ്റ്റേജാണ്. ഒരു നാലഞ്ചാറ് പേർ അഞ്ചാറ് ആൾ വേണം. കാരണം മാറി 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 പരിപാടി നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ഒരു സ്റ്റേജ് കഴിഞ്ഞു അടുത്ത ആൾ, അപ്പോൾ ഇവിടെ റെഡിയായിരിക്കണം. അങ്ങനെ വന്നപ്പോഴത്തേക്ക് വയലിനിസ്റ്റുകൾ ഒരുപാട് വേണം. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഭാര അവർക്കും തോന്നി, ഇത് ഞാനാണെങ്കിൽ എൻ്റെ ശിഷ്യന്മാരെയും കൊണ്ട് വന്നാൽ ആ പരി ആ ഒരു പരാതി പരിഹരിക്കപ്പെടും.
തീർച്ചയായും അതൊരു അംഗീകാരമാണ്, അതൊരു ആദരവാണ്, ഒരു അവാർഡാണ്.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ തന്നെ കരുതാം. സാറിൻ്റെ വളർച്ചയുടെ എല്ലാം പിന്നിൽ വിലാസിനി അമ്മ ടീച്ചറാണ് എന്ന് മനസ്സിലാക്കുന്നു.
അതെ,
വിലാസിനി അമ്മ, ആ അമ്മയുടെ സ്വാധീനം വളരെ വലുതാണ് എന്ന് മനസ്സിലാക്കുന്നു. സാറിൻ്റെ നിഴല് പോലെ ഇന്നും കൂടെയുണ്ട്. എങ്ങനെ കാണുന്നു, എങ്ങനെ വിലയിരുത്തുന്നു?
എൻ്റെ വളർച്ച, എൻ്റെ സ്ഥ ഇന്നത്തെ ഞാൻ ഇന്ന് ഇന്നിവിടെ നിൽക്കുന്നത്, ഈ നിൽക്കുന്നത് തന്നെ ഇത്രയും പ്രായത്തിലും ഞാൻ ഇങ്ങനെ സാമാന്യ ആരോഗ്യത്തോടു കൂടി നിൽക്കുന്നതിന് പ്രധാന കാരണം എൻ്റെ വൈഫ് തന്നെയാണ്. എൻ്റെ വിജയവും എൻ്റെ എൻ്റെ ഈ സംഗീത കലാലോകത്തിലെ വിജയവും എല്ലാം എൻ്റെ അതിൻ്റെ പിന്നിൽ നൂറ് ശതമാനവും എൻ്റെ വൈഫാന്ന് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല.
തീർച്ചയായും കലാകാരന്മാരെ, വലിയ പ്രതിഭാധനന്മാരെയൊക്കെ പരിചയപ്പെടുമ്പോൾ, ഒരു വയലിനിസ്റ്റിനെ പരിചയപ്പെടുമ്പോൾ ഒരു വയലിൻ വായന കേൾക്കണമെന്ന് പ്രേക്ഷകർക്ക് ആഗ്രഹമുണ്ടാവും. സാറിന് അങ്ങനെ ഒന്ന് പ്രതീക്ഷിക്കാമോ?
കുറച്ച് വായിക്കാം.
സാർ, തീർച്ചയായും അവസാനമായി ഒരു ചോദ്യം കൂടിയാണ്. കലാരംഗം നമുക്കറിയാം, വഴിതെറ്റിപ്പോകുന്ന ഒത്തിരി കലാരൂപങ്ങളും കലാസൃഷ്ടികളുമൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിരവധിയുണ്ട്. കലാരംഗത്തേക്ക് വരുന്ന നിരവധിയായ തലമുറകളുണ്ട്. അവർക്കെല്ലാം സാർ നേരത്തെ പറഞ്ഞ പോലെ ശുദ്ധ സംഗീതത്തിൻ്റെയും ശാസ്ത്രീയത ബോധ്യപ്പെടുത്തി കൊടുക്കാവുന്ന വലിയ ഒരു മഹാന്റെ സന്ദേശം, ഒരു വലിയ കലാകാരൻ്റെ സന്ദേശം എന്താണ്?
യുവതലമുറ തലമുറയോട് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, നമ്മൾ ഏതൊരു കലയാണോ നമ്മൾ ഉപാസിക്കുന്നത് അതിനാത്മാർത്ഥമായിട്ടും അടിസ്ഥാനപരമായിട്ടും നമ്മൾ അതിൽ പിന്നെ അതിൽ വ്യാപൃതനായാലേ നമുക്ക് ആ കല നമുക്ക് സ്വായത്തമാവുകയുള്ളൂ.
ഇതാണ് നെടുമങ്ങാട് ശിവാനന്ദൻ. എൺപത്തിയാറാം വയസ്സിലും കലയും സംഗീതവും ജീവിതത്തോട് ആത്മാവിനോട് ചേർത്ത് പിടിക്കുന്ന അതുല്യനായ കലാകാരൻ, നാടിൻ്റെ അഭിമാനമാണ്. News team Win Media, Cherthala.